എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുവൈറ്റിൽ കുറേ നാളായിട്ട്, അതായത് ഒരു എട്ട് വർഷക്കാലമായിട്ട് ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ് ഞാൻ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയുണ്ടായി, കുറേ ഇൻഫർമേഷൻ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കുറേ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയുണ്ടായി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ കുവൈറ്റിലെ ജോലിയും എൻ്റെ സാലറി, എൻ്റെ അക്കോമഡേഷൻ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഒരു റിഫൈനറി പ്രൊജക്റ്റിലാണ് കേട്ടോ. കഴിഞ്ഞ ആറ് ഏഴ് വർഷക്കാലമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നത് ആ ഒരു റിഫൈനറി പ്രൊജക്റ്റിലാണ്. അപ്പോൾ എനിക്കെങ്ങനെയാണ് ആ ജോലി നേടാനായിട്ട് സാധിച്ചതെന്നും നിങ്ങൾക്ക് എങ്ങനെ ആ ജോലി നേടാമെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് അഭിപ്രായം കമൻറ്റായിട്ട് നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ജോലി നേടുക എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണല്ലേ. ജി സി സി കൺട്രികളിലേക്ക്, അതിൽ കുവൈറ്റിലേക്ക് നിങ്ങളൊരു നല്ലൊരു ജോലി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷനായിട്ടുള്ള വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് ഒരു റിഫൈനറി പ്രോജക്റ്റിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ് ഞാൻ. എനിക്ക് ആ ജോലി എങ്ങനെയാണ് ഞാൻ നേടിയെടുത്തതെന്നും നിങ്ങൾക്ക് എങ്ങനെ ഇതുപോലുള്ള ജോലികൾ കണ്ടുപിടിക്കാമെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പ്രൊജക്റ്റിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ സാലറി എന്ന് പറയുന്നത് അഞ്ഞൂറ് കെ ഡി ആയിരുന്നു. ഒരു സാധാരണ ഒരു നേഴ്സിന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സാലറിയിലായിരുന്നു ഞാൻ അന്ന് ആ കമ്പനിയിൽ ജോലിക്ക് കയറിയത്. ഞാൻ ഇപ്പം താമസിക്കുന്നത് കുവൈറ്റിലെ മെഹബുള്ള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബ്ലോക്ക് വണ്ണിലാണ് കേട്ടോ. അവിടെ അഞ്ച് മണിക്കുള്ള ഒരു കാഴ്ചയാണിത്. പ്രവാസികൾ അവരവരുടെ ജോലികൾക്ക് പോകുന്നൊരു കാഴ്ചയാണ്. തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഹോട്ടലിൽ നിന്നൊക്കെ, ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഹോട്ടലിൽ നിന്നൊക്കെ അവരുടെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടായിരിക്കും അവരുടെ യാത്ര. എൻ്റെയും സ്ഥിര യാത്ര ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്ന് എനിക്ക് രാവിലെ അതിരാവിലെ എൻ്റെ ആവശ്യത്തിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ബസ്സിൽ കയറിയിരുന്ന് അവിടെ നിന്ന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തെത്തുന്നത്. ഇത് എൻ്റെ മാത്രം കാര്യമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. സത്യത്തിൽ കുവൈറ്റിൽ താമസിക്കുന്ന ഓരോ പ്രവാസികളുടെയും ജീവിതത്തിൻ്റെ ദിനചര്യ ചിലപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും. അവരുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ഈ പറഞ്ഞ മെഹബുള്ള അല്ലെങ്കിൽ മംഗഫ്, ഫാഹിൽ ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ റിഫൈനറി പ്രൊജക്റ്റുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇവരുടെ എല്ലാം പ്രൊജക്റ്റുകളൊക്കെ ഏകദേശം ഈ സൗദി ബോർഡറിനോടൊക്കെ ചേർന്നിട്ടാണ് കൂടുതലും ഉണ്ടാകുക. അപ്പോൾ ഇതുപോലുള്ള ബസ്സുകളിൽ കയറിയിട്ട് ആ അതാത് കമ്പനികളുടെ ബസ്സുകൾ തുടരെ ഇങ്ങനെ പോകുന്നത് നമുക്ക് രാവിലെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന, റിഫൈനറി പ്രോജക്റ്റിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ നമുക്ക് വഴിതോറും ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് രാവിലെയുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണത്.
ഇതുപോലുള്ള റിഫൈനറി പ്രോജക്റ്റുകളിൽ ജോലി ചെയ്യുന്നവരുടെ സാലറി എന്ന് പറയുന്നത് ഹൈ സാലറി ആണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ തികച്ചും നൂറും നൂറ്റമ്പതും കെ ഡിക്കൊക്കെ വർക്ക് ചെയ്യുന്ന ലേബർമാരൊക്കെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവരെല്ലാം നാട്ടിൽ നിന്ന് ഈ പ്രൊജക്റ്റ് വിസയിൽ കയറി വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലിരിക്കുന്ന വിസ എന്ന് പറയുന്നത് പ്രൊജക്റ്റ് വിസയാണ്. അവർക്ക് ആ വിസ ചേഞ്ച് ചെയ്യാനായിട്ടൊന്നും സാധിക്കത്തില്ല. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജോലിക്ക് സാധ്യതയുള്ള ഒരു മേഖലയാണ് ഓയിൽ ആൻഡ് ഗ്യാസ് എന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ജോലി നോക്കുന്നവരാണെങ്കിൽ, ഓയിൽ ആൻഡ് ഗ്യാസിലേക്കുള്ള ജോലികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുക. വരുന്ന പ്രൊജക്റ്റുകളെ പറ്റി നിങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുക. അത് ഏത് കമ്പനിക്കാണ് കിട്ടിയതെന്നും അവരുടെ ഇൻ്റർവ്യൂ എപ്പോഴാണ് അവരെടുക്കുന്നതെന്നും നിങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുകയും അതിനു വേണ്ടിയിട്ട് നിരന്തരം ശ്രമിക്കുകയും ചെയ്യുക. അവരുടെ ഇൻ്റർവ്യൂകളെല്ലാം നടക്കുന്നത് നാട്ടിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകളൊക്കെ നടക്കാറുണ്ട്. ഇപ്പോൾ നിലവിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ അവസ്ഥ എന്ന് പറയുന്നത് പുതിയതായിട്ട് പ്രൊജക്റ്റുകളൊക്കെ തീരെ കുറവാണ്. നാട്ടിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക. ഇവിടെ ഉള്ളവരുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് വെക്കുക. അതിനുശേഷം അവരുടെ ഇൻ്റർവ്യൂ വന്ന് വരുമ്പോൾ നിങ്ങൾ ആ സ്ഥലത്ത് പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ല ഉത്തമമായ വഴിയെന്ന് പറയുന്നത്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു വർക്കിംഗ് മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓയിൽ ആൻഡ് ഗ്യാസ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലകൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മലയാളികളായിക്കോട്ടെ മറ്റുള്ള രാജ്യക്കാരായിക്കോട്ടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നൊരു മേഖല തന്നെയാണത്. നിങ്ങൾക്കും ഇവിടെ സിമ്പിളായിട്ട് തന്നെ ജോലികൾ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട് എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കുവൈറ്റിനെ സംബന്ധിച്ച് കുറച്ചൊക്കെ പ്രൊജക്റ്റുകളേ ഉള്ളൂ. എങ്കിലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോബുകൾ ഇതുപോലെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.